അപ്പോൾ ഇതേപോലെ ബോക്സ് കൊടുക്കട്ടോ. ഇതിന് ഞെട്ട് നമ്മൾ ഫിറ്റ് ചെയ്തിന്. ഇതേമാതിരി ഞെട്ട് നമ്മൾ ഞെട്ട് ബോൾട്ട് ഫിറ്റ് ചെയ്യാം കേട്ടോ. ഇത് ഗ്രൗട്ട് തേക്കും. ഗ്രൗട്ട് തേച്ചിട്ട് പിന്നെ ഞെട്ട് ബോൾട്ട് അതിന് കയറ്റിയിട്ട് ഫിറ്റ് ചെയ്യണ പരിപാടി കേട്ടോ. ഇത് ഇനി അഥവാ ഗ്രൗട്ട് പോയാലും ഇങ്ങോട്ട് കൊണ്ട് വികണ്ട വെച്ചിട്ട് പൊട്ടൽ കുറയും. പുതിയ മോഡലാണ് കേട്ടോ പരിപാടി. കണ്ടില്ലേ? ആദ്യം ഇതിങ്ങനെ തുളയ്ക്കുക, ഓട്ടാക്കുക, തുളച്ചാലേ അത് തുളച്ചിട്ട് ഈ വാഷർ ഇറങ്ങാനുള്ള ഒരു കുഴി ഉണ്ടാവും. ഈ വാഷർ ഇതിലേക്ക് ഇറങ്ങും, ഉണ്ടല്ലേ? അതിലേക്ക് ഇറങ്ങും. പിന്നെ ഈ ഞെട്ട് അതിന് കറക്റ്റായിട്ടുണ്ട് ഇറങ്ങിക്കും, കണ്ടില്ലേ? ഇനി പ്ലാസ്റ്റർ ചെയ്താൽ പ്രശ്നമില്ല, കണ്ടില്ലേ? അതാണ് ട്രിക്ക്. ഇങ്ങനെ ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ടൈറ്റാക്കി കൊടുക്കും, കണ്ടില്ലേ? ഇവിടെ കുടിക്കണി, കണ്ടില്ല? ഇതേപോലെ രണ്ട് ഭാഗത്ത് കുടുക്കിയിട്ട് ഗ്രൗട്ട് വെച്ചിട്ട് സെറ്റാക്കും. പിന്നെ ഈ സാധനം ഇങ്ങോട്ട് പൊട്ടി തലേക്ക് വീണ പ്രശ്നം ഉണ്ടാവില്ല. സാധനം പൊട്ടിയാട്ട് നേരെ തലേക്ക് വീണ പ്രശ്നം ഉണ്ടാവില്ല. ഇവിടെ അടിയിലൊരു കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തിന്. നമ്മളിതൊരു ബോക്സ് ഉണ്ടാക്കും കേട്ടോ. ബോക്സ് ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞിട്ട് എങ്ങനെയാന്ന് വീഡിയോ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ പ്രൊജക്റ്റ് ആയിട്ടുള്ളൊരു ബോക്സ് കേട്ടോ. നേരെ ഇങ്ങനെ വലിയൊരു ബോക്സ്, അടിയിൽ ഒരു 30 സെന്റിമീറ്റർ ഒരു ഹോളുണ്ടാവും, ഒഴിവുണ്ടാവും. അതിൽ ഗ്ലാസ് ഫിറ്റ് ചെയ്യും കേട്ടോ. മിറർ ഗ്ലാസ്, മിററിന്റെ ഗ്ലാസ് ഫിറ്റ് ചെയ്യലാണ്. ഈ സെന്ററിൽ ഒരു ഹോളുണ്ടാവും. മൊത്തത്തിലൊരു 3 ഇഞ്ച് ചാട്ടുണ്ടാവും പുറത്തേക്ക്. അങ്ങനെയുള്ളൊരു ബോക്സാണ് ഫിറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ തുളച്ചിട്ട്, ഇല്ലാണ്ട് തുളച്ചിട്ട് അതിക്ക് ഗ്രൗട്ട് തേച്ചിട്ട് നമ്മൾ വെച്ച് ചെയ്യാം കേട്ടോ. ഇതേമാതിരി നമ്മൾ ഗ്രൗട്ട് തേക്കും. ഗ്രൗട്ട് തേച്ചിട്ട് ഫിറ്റ് ചെയ്യും. ഗ്രൗട്ട് തേച്ചിട്ട് നേരെ ഇത് വിടാണ്ട് ഉറപ്പിക്കുക കേട്ടോ. അങ്ങനെ ഒരു നേരെ ഒരു ബോക്സാണ് പുറത്തേക്ക് ചാട്ടണ്ടായിട്ട് 3 ഇഞ്ച് ചാട്ടം. ഗ്രൗട്ട് തേക്കും. അപ്പോൾ ബോക്സ് ചെയ്ത് ഇങ്ങനെ കേട്ടോ ഫുള്ളായിട്ടുണ്ടാവുക. അപ്പോൾ കാണിച്ചെന്നാണെന്നുള്ളൂ. അപ്പോൾ ഇതേമാതിരിയാണ് ബോക്സ് ഫിറ്റ് ചെയ്യൽ കേട്ടോ. ഇങ്ങനെ പുറത്തേക്ക് ഡിസൈനായിട്ട് സൺസൈഡിൻ്റെ ജനാലിൻ്റെ മുകളിൽ സൺസൈഡ് ഉണ്ടാവും, അതിൻ്റെ മുകളിൽ ബോക്സ്, അതിൻ്റെ സൺസൈഡിൻ്റെ രണ്ടിൻ്റെ ഇടയിലൊരു ഗ്യാപ്പ് ഉണ്ടാവും കേട്ടോ. കോൺക്രീറ്റ് കൊണ്ട് ചെയ്തിട്ടുണ്ടാവും ഒരു സ്റ്റെപ്പ് മോഡൽ. ആ ബോക്സ് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ബാക്കിയൊക്കെ സ്ക്രൂ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. സ്ക്രൂ ചെയ്ത ഇപ്പോഴത്തെ ഒരു മോഡലാക്കി, മോഡലല്ല, ഒരു സേഫ്റ്റിക്ക് വേണ്ടി ചെയ്തതാണ്. അതുകൊണ്ട് ഞാൻ അതുപോലെ പൊട്ടൽ കുറയാൻ വേണ്ടിയിട്ട് കേട്ടോ.
പൊട്ടൽ കുറയാൻ വേണ്ടി ചെയ്താണ്, വേറെ ഒന്നുമല്ല. ആരും അങ്ങനെ സ്ക്രൂ ചെയ്യല്ല. നമ്മൾ ഗ്രൗട്ടിലാണ് അല്ല ഇതിലാണ്ട് ഉറപ്പിച്ചട്ടോ, ശരിക്കും ഉറപ്പിച്ചിന്. ഇനി അതിന്റെ ചുറ്റോടിറ്റോ ആ പിന്നെ ഹോളിലോടത്ത് ചുറ്റോടിട്ട് ഒരു 2 ഇഞ്ചിൽ ബീഡിങ് വരും. എന്നിട്ട് ഇതേപോലെ ഉണ്ടാവും കേട്ടോ.
അപ്പൊ ഇതേമാതിരി കേട്ടോ ബോക്സ് തേക്കുക. അപ്പൊ ബോക്സ് നേരത്തെ ഫിറ്റ് ചെയ്യണ നമ്മൾ കാണിച്ചിരുന്നത്. അപ്പൊ ഇതേപോലെ ഇങ്ങനെ തേച്ചിട്ട് നമ്മൾ ലെവലാക്കിയിട്ട് ഇവിടുന്ന് 2 ഇഞ്ചിൽ ഇങ്ങനെ ബോർഡർ ഒരു ചെറിയൊരു ബീഡിങ് കൊടുക്കും, മിറർ ഗ്ലാസ് ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതൊക്കെ ഗ്ലാസ് ഇടുക, നല്ല കണ്ണാടി പോലത്തെ ഗ്ലാസ് ഇടും കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ തേച്ചിട്ട് ഇതിന്റെ ബോർഡർ ഇവിടെയൊക്കെ തേച്ച് ഇങ്ങനെ ഇറങ്ങി കേട്ടോ. ഈ ബോക്സ് ഇങ്ങനെ തേക്കില്ല കേട്ടോ. തേച്ചിട്ട് നല്ല ഉറപ്പുണ്ടാവും, നല്ല പിടുത്തുണ്ടാവും. നമ്മൾ സ്ക്രൂ ചെയ്തുകൊണ്ട് നല്ല പിടുത്തുണ്ടാവും. അപ്പൊ ഒരു കാലത്ത് പൊട്ടിയിട്ട് തലേക്ക് വീകൂല എങ്ങനെയായാലും. അതിന് നട്ടും ബോൾട്ടുമിലാണ് ടൈറ്റിങ്, അതിന് നമ്മളെ തലയാണ് കേട്ടോ.
അപ്പം ബോക്സ് ഈ മോഡലുണ്ടാവും കേട്ടോ. ഇതേ മോഡൽ കണ്ടില്ലേ? ഇതേ മോഡൽ തേപ്പ് 3 ഇഞ്ച് ചാട്ടം പുറത്തേക്കായിട്ട് കേട്ടോ. 2 ഇഞ്ച് ബീഡിങ് ഉണ്ടായിട്ട് ഇതേ മോഡലുണ്ടാവും കേട്ടോ.
ഇത് ഏകദേശം ഇതേ മോഡലുണ്ടാവും കേട്ടോ. ഇതേ മോഡലിൽ ഉണ്ടാവും. തേപ്പൊക്കെ കഴിഞ്ഞ് ഇത്.